മുതൽ 19 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്ക് മുതൽ ഗുളിക വിതരണം നടത്തും. വിരബാധയിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. വിരബാധ കുട്ടികളെ വളർച്ചയെയും ആരോഗ്യത്തെയും ബാധിക്കുന്ന ഒരു പൊതുജന്യ പ്രശ്നമാണ് എന്നും കുട്ടികളിൽ വളർച്ചയ്ക്കും പോഷകക്കുറവിനും ഇത് കാരണമാകും എന്നും ദേശീയ വിരമുക്ത ദിനാചരണത്തിന്റെ ഭാഗമായി സ്കൂളുകൾ വഴിയും അംഗനവാടികൾ വഴിയും കുട്ടികൾക്ക് വിരനശീകരണത്തിനുള്ള ആൽബൻഡസോൾ ഗുളിക നൽകുന്നതാണ്. ഈ വർഷം ഫെബ്രുവരി 8-നാണ് വിരമുക്ത ദിനമായി ആചരിക്കുന്നത്. ആ ദിവസം തന്നെ സ്കൂളിലെത്തുന്ന കുട്ടികൾക്ക് അവിടെ നിന്നും സ്കൂളിൽ എത്താത്ത 1 മുതൽ 19 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്ക് അംഗനവാടികൾ വഴിയും ഗുളിക നൽകുന്നതാണ്. എന്തെങ്കിലും കാരണവശാൽ ഫെബ്രുവരി 8-ന് ഗുളിക കഴിക്കാൻ സാധിക്കാതെ പോയാൽ കുട്ടികൾക്ക് ഫെബ്രുവരി 15-നകം ഗുളിക നൽകുന്നതാണ്. എല്ലാവരും കുട്ടികൾക്ക് വിരനശീകരണ ഗുളിക നൽകുന്നുണ്ട് എന്ന് ഉറപ്പാക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. കേരള കലാമണ്ഡല വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ അവധി പ്രഖ്യാപിച്ചു. ബിരുദ, ബിരുദാനന്തര ഗവേഷണ കോഴ്സുകളിലെ വിദ്യാർത്ഥിനികൾക്കാണ് അവധി നൽകുക. ആർത്തവ അവധി ഉൾപ്പെടെ വിദ്യാർത്ഥിനികൾക്ക് വേണ്ട ഹാജർ 73% കുറക്കുകയും ചെയ്തിട്ടുണ്ട്. വഖഫ് ബോർഡിന്റെ സാമൂഹ്യക്ഷേമ പദ്ധതി പ്രകാരമുള്ള ധനസഹായങ്ങളുടെ തുക വർദ്ധിപ്പിക്കാൻ മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. പ്രതിമാസ ധനസഹായം 1000 രൂപയിൽ നിന്നും 1600 രൂപയാക്കി, ചികിത്സാ സഹായം 15,000-ത്തിൽ നിന്നും 25,000 രൂപയാക്കിയും വർദ്ധിപ്പിച്ചു. വഖഫ് ബോർഡ് വഴിയുള്ള ധനസഹായങ്ങൾക്ക് വരുമാന പരിധി 50,000-ത്തിൽ നിന്നും 1 ലക്ഷം രൂപയാക്കിയും ഉയർത്തി. പ്രതിമാസ ധനസഹായത്തിന് 1000 രൂപക്ക് അർഹരായ മുഴുവൻ അപേക്ഷകളും പരിഗണിക്കാൻ സാങ്ഷനിംഗ് കമ്മിറ്റി തീരുമാനിച്ചു. 2024 ജനുവരി 31 വരെ ബോർഡിൽ ലഭിച്ച അപേക്ഷകളിൽ അർഹരായ 117 പേർക്ക് 15,000 രൂപയുടെ ചികിത്സാ സഹായവും 75 പേർക്ക് 10,000 രൂപ വീതം വിവാഹ ധനസഹായവും നൽകാൻ തീരുമാനിച്ചു. കാലിക്കറ്റ് സർവകലാശാലയിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് ചെയറിനുള്ള ഗ്രാന്റ് 2 ലക്ഷത്തിൽ നിന്നും 3 ലക്ഷമാക്കി ഉയർത്തി. വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് MK സക്കീറും യോഗത്തിൽ പങ്കെടുത്തു. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇറാൻ സന്ദർശിക്കാൻ ഇനി ഇന്ത്യക്കാർക്ക് വിസ വേണ്ട. ഇന്ത്യൻ സഞ്ചാരികൾക്ക് ഇറാൻ വിസരഹിത പ്രവേശനം പ്രഖ്യാപിച്ചു. ചൊവ്വാഴ്ച ഡൽഹിയിൽ ഇറാനിയൻ എംബസിയാണ് പത്രക്കുറിപ്പിലൂടെ ഇക്കാര്യം അറിയിച്ചത്. ആകാശമാർഗവും വിനോദസഞ്ചാരത്തിനും ഇറാനിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഈ ആനുകൂല്യം ലഭ്യമാക്കുമെന്ന് എംബസി അറിയിച്ചു. സൗജന്യ വിസയിൽ ഇറാനിലേക്ക് പ്രവേശിക്കുന്നവർക്ക് പരമാവധി 15 ദിവസം വരെ രാജ്യത്ത് തുടരാം. സൗജന്യ വിസ ഉപയോഗപ്പെടുത്തി ഓർഡിനറി പാസ്പോർട്ടിൽ വരുന്ന ഇന്ത്യൻ സഞ്ചാരികൾ 6 മാസത്തിൽ ഒരിക്കൽ മാത്രമേ രാജ്യത്തേക്ക് പ്രവേശനം അനുവദിക്കൂ എന്നും പരമാവധി 15 ദിവസം വരെ തങ്ങാമെന്നും കാലാവധി നീട്ടി നൽകില്ല എന്നും എംബസി വ്യക്തമാക്കിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.